കണ്ണൂർ പയ്യന്നൂരിനടുത്ത് ഏറ്റുകുടുക്കയിൽ ബൂത്ത് ലെവൽ ഓഫീസറെ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തി. SIR ജോലി സമ്മർദ്ദത്തെ തുടർന്നാണ് പയ്യന്നൂർ മണ്ഡലം 18-ാം ബൂത്ത് BLO Aneesh ജോർജിന്റെ മരണം എന്ന് കുടുംബം ആരോപിച്ചു. സംഭവത്തിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ കണ്ണൂർ ജില്ലാ കളക്ടറോട് റിപ്പോർട്ട് തേടി. ഇന്ന് രാവിലെ കുടുംബാംഗങ്ങളെ പള്ളിയിൽ കൊണ്ടാക്കി മടങ്ങിയെത്തിയ അനീഷ് ജോർജിനെ വീട്ടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിലാണ് പിന്നീട് കണ്ടെത്തിയത്. കുന്നരു AUP സ്കൂളിലെ പ്യൂണായ അനീഷ് ആദ്യമായാണ് ബൂത്ത് ലെവൽ ഓഫീസറാകുന്നത്. SIR ഫോമുകൾ വിതരണം ചെയ്യുന്നതും തിരിച്ചു വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് കുറച്ചു ദിവസങ്ങളായി അനീഷ് മാനസിക സമ്മർദ്ദത്തിലായിരുന്നുവെന്ന് കുടുംബം പറഞ്ഞു. ഇന്നലെ രാത്രി 1 മണിക്കും വിഷമം പറഞ്ഞു.
കുറേ ദിവസങ്ങളായി ഭയങ്കര ടെൻഷനായിട്ട് നടക്കുന്നുണ്ട്. അങ്ങനെ നടക്കുമ്പോൾ അത് ഇത്രത്തോളം എത്തുമെന്ന് ഞങ്ങളാരും പ്രതീക്ഷിച്ചില്ല.
മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ കളക്ടറോട് റിപ്പോർട്ട് തേടി. പയ്യന്നൂർ SP-യും പെരിങ്ങോം CIയും അനീഷിന്റെ വീട്ടിലെത്തി. അനീഷ് മികച്ച രീതിയിൽ SIR ജോലികൾ ചെയ്തിരുന്നുവെന്നും വേഗം ജോലി തീർക്കാൻ ആവശ്യപ്പെട്ടിട്ടില്ലെന്നും കണ്ണൂർ ജില്ലാ കളക്ടർ പറഞ്ഞു.
നമ്മുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു ഡയറക്ഷൻസും ടാർഗറ്റൊന്നും ഈ BLOക്ക് കൊടുത്തിട്ടില്ല. അതുമാത്രമല്ല, പയ്യന്നൂർ കോൺസ്റ്റിറ്റ്യുവൻസി പൊതുവെ നല്ല രീതിയിൽ ചെയ്യുന്ന ഈ ഉദ്യോഗസ്ഥൻ നല്ല രീതിയിൽ തന്നെ ചെയ്തുകൊണ്ടിരുന്ന ഉദ്യോഗസ്ഥനാണ്.
അനീഷിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വീട്ടിലെത്തിച്ചു. നാളെയാണ് സംസ്കാരം. 24 കണ്ണൂർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.